കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അളവ് അധികം ആൾക്കാരും ത്രാസ് വെച്ചിട്ടൊന്നല്ല അളക്കുന്നത്, ഈ സ്പൂണിൻ്റെ അളവിലൊക്കെ ആയിട്ടാണ് ഏകദേശം ഒരു സുമാറ് വെച്ചിട്ട്. അപ്പോൾ ഒരിക്കലും അളവ് കൂടണ്ട, ആ 2 ഗ്രാമിൽ തന്നെ. അതേ സ്ഥാനത്ത് നമ്മൾ ഇതേപോലത്തെ ബോട്ടിൽ അസാഡിറാറ്റിൻ അടങ്ങിയിട്ടുള്ള വേപ്പെണ്ണാണ് നമ്മൾ വാങ്ങുന്നുണ്ടെങ്കിൽ 5 ml maximum പോയാൽ 10 ml നമ്മൾ എടുത്താൽ മതി കേട്ടോ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ, എൻ്റെ video കാണുന്ന പല സുഹൃത്തുക്കളും എന്നോട് ചോദിക്കുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന പല വളങ്ങളും അതേപോലെ ഫംഗിസൈഡും കീടനാശിനികളൊക്കെ എത്ര അളവിലാണ് എടുക്കേണ്ടത്, ഏത് സമയത്താണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടോ എൻ്റെ വീഡിയോൻ്റെ കമൻറ്റിലൊക്കെ പലരും ചോദിക്കുന്നത് ഇത് എത്ര അളവിലെടുക്കണം, ഇത് എത്ര കാലയളവിൽ ഉപയോഗിക്കണം എന്നൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന വളങ്ങളും അതേപോലെ കീടനാശിനികളൊക്കെ എത്ര അളവാണ്, അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും video മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരും മനസ്സിലാക്കേണ്ടത് ഞാനിപ്പോൾ പറയുന്ന ഒരു അളവ് എന്ന് പറഞ്ഞാൽ നോർമലി ഉള്ള ഒരു അളവ് മാത്രമാണ് കേട്ടോ. കാരണം ചെടികൾ ഒരു മൂലകത്തിൻ്റെ ആവശ്യകതയ്ക്ക് അനുസരിച്ചിട്ട് ചിലപ്പോൾ അളവിൽ ലേശം കയറ്റം വെക്കേണ്ടി വരും. അതേപോലെ നമ്മൾ കൊടുക്കുന്ന കാലയളവിലും ലേശം ചുരുക്കി കൊണ്ടുവരേണ്ടൊക്കെ വരും. അതേപോലെ തന്നെ നമ്മൾ മറ്റു വളങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വളത്തിൽ ഈ മൂലകം ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഇതിൻ്റെ അളവ് കുറച്ചിട്ട് വേണം നമ്മൾ കൊടുക്കാൻ. അപ്പോൾ ഇപ്പോൾ ഒരു നോർമലി ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു അളവാണ് ഞാനിതിലൂടെ പറയുന്നത് കേട്ടോ. ഇപ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ പറയേണ്ടത് ഇപ്പോൾ NPK നമുക്ക് പല റേഷ്യോയിലും വരുന്നുണ്ട്. വെച്ചാൽ രാസവളം കേട്ടോ ഞാൻ പറയുന്നത്. NPK foliar application വഴി കൊടുക്കുന്ന ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന വളത്തെ കുറിച്ചിട്ട്. അതിപ്പോൾ NPK 19 19 19 ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യഘട്ട വളർച്ചയിലൊക്കെയാണ് നമ്മളത് കൊടുത്തു പോവുക. കാരണം പൂക്കാനും കായ്ക്കാനുള്ള സ്റ്റേജ് എത്തുമ്പോൾ നമ്മൾ NPKൻ്റെ റേഷ്യോ മാറ്റിക്കൊണ്ടു. അപ്പോൾ ഈ NPK 19 19 എത്ര ഗ്രാം നമുക്ക് എടുക്കാം? നോർമലി ആയിട്ട് പറഞ്ഞാൽ 2 ഗ്രാം എടുത്താൽ മതി. അപ്പോൾ ഈ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് അതിരാവിലാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. വളങ്ങളെല്ലാം നമ്മൾ അതിരാവിലാണ് കേട്ടോ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു 7 മണി അതാണ് നല്ലൊരു ടൈം. ഇനിയിപ്പോൾ തണുപ്പ് കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 8 മണി വരെ നമുക്കത് പോകും. കാരണം അന്തരീക്ഷത്തിൽ ചൂട് വരുന്നതിന് മുന്നാണ് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇലകളിൽ ഫൈൻ സ്പ്രേ ആയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ NPK 19 19 19 നമ്മൾ 2 ഗ്രാം എടുക്കുകയെന്നുണ്ടെങ്കിൽ അത് നമുക്ക് 15 ദിവസത്തെ ഗ്യാപ്പിൽ കൊടുക്കാം. ഇനിയിപ്പോൾ ചെടി നമ്മൾ മാറ്റി നട്ടൊരു ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ടൊക്കെ ഡോസേജ് കുറച്ചിട്ട്, കാരണം 1 ഗ്രാം എടുത്തിട്ട് നമുക്ക് ഒരാഴ്ച കൊടുക്കാം, പിറ്റത്തെ ആഴ്ച കൊടുക്കാം, അങ്ങനെ വെച്ചിട്ടും നമുക്കിത് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇനി ആ ചെടിക്ക് NPKൻ്റെ ആവശ്യം ആ ഒരു ടൈമിൽ കൂടുതലായിട്ട് വേണമെന്ന് നമുക്ക് തോന്നിയാൽ നമുക്ക് 5 ഗ്രാം വരെ നമുക്ക് എടുക്കാം. പക്ഷെ നമ്മൾ കൊടുക്കുന്ന കാലയളവിൽ ലേശം വ്യത്യാസം വരുത്തണം കേട്ടോ. കാരണം ആ ഒരാഴ്ചയിൽ നമ്മൾ കൊടുക്കരുത്. 5 ഗ്രാമൊക്കെ നമ്മൾ എടുത്തിട്ടാണ് സ്പ്രേ ചെയ്യണമെന്നുണ്ടെങ്കിൽ, കാരണം ചെറിയ ചെടികൾക്കൊന്നും 5 ഗ്രാം സ്റ്റാർട്ടിങ്ങിലേ എടുക്കണ്ട, 2 ഗ്രാം എടുത്താൽ മതി. ഇനി അങ്ങനെ 5 ഗ്രാം എടുത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ കാലയളവ് ഒരു 10-20 ദിവസത്തെ ഗ്യാപ്പ് നമ്മൾ ഇടണം കേട്ടോ. ഇനി അതേപോലെ NPKയിൽ പല റേഷ്യോയിലും വരുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം 13 27 27, അതേപോലെ തന്നെ നമ്മളെ MKP വളം, അതേപോലെ തന്നെ NPKൻ്റെ പല റേഷ്യോയിലും വരുന്നുണ്ട്. അതൊക്കെ ഓരോരോ ഘട്ടങ്ങളിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇപ്പോൾ പൂക്കാനുള്ളൊരു സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോസ്ഫറസ് കൂടുതലുള്ള വളം, അതേപോലെ നൈട്രജൻ ഇല്ലാതെ പൊട്ടാസ്യം ഫോസ്ഫറസും കൂടുതലുള്ള, അങ്ങനെയൊക്കെ NPKൻ്റെ റേഷ്യോയിൽ വരും. അപ്പോൾ അതൊക്കെ പൂക്കാനും ഒരു സ്റ്റേജിലാണ് നമ്മൾ കൊടുക്കുക. അത് കൊടുക്കേണ്ട ഒരു അളവ് നമ്മൾ നോർമലി പറയുക വെച്ചാൽ 2 ഗ്രാം എടുത്താൽ മതി. അതിനി നമ്മൾ വേറെ രീതിയിലൊന്നും ആ ഫോസ്ഫറസ് കൊടുത്തിട്ടില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അത്യാവശ്യം വലിയ ചെടിയാണെന്നുണ്ടെങ്കിലും ആ ചെടിക്ക് ആ മൂലകം വളരെ പ്രാധാന്യമാണ് എന്ന് തോന്നിയാലും നമുക്ക് 2 to 5 gram വരെ നമുക്ക് എടുക്കാം. അപ്പം അത് നമ്മൾ എത്ര കാലയളവിലാണ് നമ്മൾ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മളൊരു മാക്സിമം ഒരു 15-20 ദിവസത്തെ കാലയളവിൽ മാത്രം കൊടുത്താൽ മതി. അത് നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ മറ്റു രൂപത്തിൽ എങ്ങനെയെങ്കിലും നമ്മൾ ഫോസ്ഫറസ് കൊടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ പൊട്ടാസ്യം കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് നല്ല രീതിയിൽ കുറച്ചിട്ടും കൊണ്ടുവരണം. കാരണം ഒരു 2 ഗ്രാമോ ഇനി അതിൽ താഴെയാണെങ്കിലും കുഴപ്പമില്ല, അതിനനുസരിച്ചിട്ടാണ് നമ്മളത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ വളം നമ്മൾ കൊടുക്കേണ്ടത് ഇതേപോലെ തന്നെയാണ്. 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതിരാവിലാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി MKP വളമൊക്കെ കൊടുക്കുന്നവരുണ്ടല്ലോ, കാരണം mono potassium phosphate MKP വളം അത് പൂക്കാനായ ചെടികൾക്കൊക്കെയാണ് കൊടുക്കുന്നത്. ഇതും കൊടുക്കേണ്ടത് ഇതേപോലെ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2 ഗ്രാം എടുത്താൽ മതി. ഇനി വേറെ രീതിയിലൊന്നും നമ്മൾ ഫോസ്ഫറസ് അടങ്ങിയ വളം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് 5 ഗ്രാം വരെ എടുക്കാം. കാരണം അതൊരു അളവ് എപ്പോഴും നമ്മൾ കുറച്ചിട്ട് ഇതാക്കുക. കാരണം പലരും പറയുന്നതാണ് ചെടികൾ കരിഞ്ഞു പോകുന്നത്, ആക്ച്വലി ഞാൻ ഈ വളം സ്പ്രേ ചെയ്തിട്ട് ചെടികൾ കരിഞ്ഞു പോകുന്നതെന്നൊക്കെ. അതൊക്കെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഒന്നെങ്കിൽ നമ്മൾ നേരം തെറ്റിയിട്ടുള്ള ടൈമിൽ, വെയിൽ ഉദിച്ച അന്തരീക്ഷത്തിൽ ചൂടുള്ള ടൈമിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അങ്ങനെ പറ്റും. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഡോസേജ് കൂടിപ്പോയി കഴിഞ്ഞാലും ഇതേപോലെ സംഭവിക്കുന്നതാണ്. അപ്പോൾ എപ്പോഴും ഡോസേജ് കുറയ്ക്കുക. അതേപോലെ തന്നെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അന്തരീക്ഷത്തിൽ ചൂട് വരുന്നതിൻ്റെ മുന്നായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി ചോദിക്കുന്ന പലരും നമ്മൾ ഈ പൊട്ടാസ്യം നൈട്രേറ്റ്, അതേപോലെ കാൽസ്യം നൈട്രേറ്റ്, SOP വളം, ഈ വളങ്ങളും നമ്മൾ ഇതേപോലെ തന്നെ 2 ഗ്രാം എടുത്താൽ മതി കേട്ടോ. കാരണം നമ്മളിപ്പോൾ കൊടുക്കുന്ന പൊട്ടാസ്യം നൈട്രേറ്റ് ആണെന്നുണ്ടെങ്കിലും അതും NPK വളം തന്നെയാണ്, അതിൽ ഫോസ്ഫറസ് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെടികൾക്ക് നൈട്രജൻ കൂടുതലായിട്ട് വേണം, അല്ലെങ്കിൽ പൊട്ടാസ്യം കൂടുതലായിട്ട് വേണം. ഈ രണ്ടും കൂടി ഒരേ സമയത്ത് കൂടുതലായിട്ട് വേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഈക്വൽ ഷെയറിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ പൊട്ടാസ്യം നൈട്രേറ്റ് കൊടുക്കുക. അത് വെച്ചാൽ ഏത് ടൈമിലാണ് നമ്മൾ കൊടുക്കുക? കാരണം പൂവിട്ട് കായ് ആവുന്ന ടൈമിലാണ് നമ്മൾ പൊട്ടാസ്യം നൈട്രേറ്റ് നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ അത് നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ 2 ഗ്രാം മാത്രം എടുത്താൽ മതി. 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് രാവിലെ ഫൈൻ സ്പ്രേ ആയിട്ട് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ കാൽസ്യം നൈട്രേറ്റ് ആണെന്നുണ്ടെങ്കിൽ അത് ചെടികൾക്ക് നൈട്രജൻ കൂടുതലായിട്ട് കിട്ടേണ്ട ഒരു സമയത്താണ് നമ്മളത് കൊടുക്കുക. കാരണം അതിൽ പ്രധാന മൂലകം നൈട്രജനും അതേപോലെ സെക്കൻഡറി എലമെന്റ്സ് ആയിട്ടുള്ള കാൽസ്യമാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതും നമ്മൾ ഇതേപോലെ നോർമലി നമ്മൾ 2 ഗ്രാം എടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ മാസത്തിൽ ഒരിക്കൽ കൊടുത്താൽ മതിയാവും. കാരണം നമ്മൾ 15 ദിവസം 15 ദിവസത്തിൽ കൊടുക്കേണ്ട ആവശ്യം വരില്ല. കാരണം ഇതൊരു പ്രധാന മൂലകം ഒന്ന് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ചിലപ്പോൾ ഒരു 20 ദിവസം അല്ലെങ്കിൽ ഒരു മാസത്തിൽ ഒരിക്കൽ നമ്മൾ കൊടുത്താൽ മതി. അപ്പോൾ ഇതും രാവിലെ തന്നെ ഫൈൻ സ്പ്രേ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി അത് എല്ലാവരും പറയുന്നതാണ് SOP വളം. കാരണം SOP നമ്മൾ സ്പ്രേ ചെയ്താൽ ചെടി ഇലകൾ കരിഞ്ഞു പോകുന്നുണ്ട്, അതെന്താന്നുള്ളത്. അപ്പോൾ ഇതാണ് കാരണം. കാരണം നമ്മൾ കറക്റ്റ് ടൈമിലെല്ലാം നമ്മൾ സ്പ്രേ ചെയ്യുന്നത്, ഡോസേജ് കൂടി പോകുന്നൊക്കെയാണ് കാരണം. അപ്പോൾ SOP നമ്മൾ അപ്പോൾ എങ്ങനെയാണ് കൊടുക്കുക? കാരണം കായ്ക്കാനായ ചെടികൾക്ക് SOP കൊടുക്കും. അതേപോലെ പൂവിട്ട് കഴിഞ്ഞാലാണ് SOP കാര്യമായിട്ട് നമ്മൾ കൊടുക്കുക. കാരണം അത് കായ് കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് കറക്റ്റ്, കാരണം ചെടികൾക്ക് ആ ഒരു ടൈമിൽ പൊട്ടാസ്യം വേണമല്ലോ. അപ്പോൾ അത് കറക്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് SOP ആ ഒരു ടൈമിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ SOPയിൽ തന്നെ സൾഫേറ്റ് ഓഫ് പൊട്ടാസ്യമാണ്, അത് പ്രധാന മൂലകമായിട്ടുള്ള പൊട്ടാസ്യം, അതേപോലെ സെക്കൻഡറി എലമെന്റ്സ് ആയിട്ടുള്ള സൾഫറോണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതും നമ്മളൊരു 2 ഗ്രാം എടുത്താൽ മതി കേട്ടോ. ഇതൊരു കാരണവശാലും നമ്മൾ കൂടുതലായിട്ട് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ നമ്മൾ പൊട്ടാസ്യം വേറെ ലെവലിൽ ആ ഒരു സ്റ്റേജിൽ വേറെ ലെവലിൽ പൊട്ടാസ്യം കൊടുത്തിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് 5 വരെ എടുക്കാം. അത് അത്യാവശ്യം വലിയ ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ 5 വരെ എടുക്കാം. പക്ഷേ എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ചൂട്, അന്തരീക്ഷത്തിൽ ചൂട് വരുന്നതിന് മുന്നാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. കഴിയുന്നത് 2-3 ഗ്രാം എടുത്താൽ മതി കേട്ടോ. കാരണം കൂടണ്ട ഒരു കാരണവശാലും, കാരണം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല അളവ്. അധികം ആൾക്കാരും ത്രാസ് വെച്ചിട്ടൊന്നല്ല അളക്കുന്നത്, ഈ സ്പൂണിൻ്റെ അളവിലൊക്കെ ആയിട്ടാണ് ഏകദേശം ഒരു സുമാറ് വെച്ചിട്ട്. അപ്പോൾ ഒരിക്കലും അളവ് കൂടണ്ട, ആ 2 ഗ്രാമിൽ തന്നെ നിങ്ങൾ കഴിയുന്നതും കുറയ്ക്കുക. ഇപ്പം എങ്ങനെ നമുക്ക് മനസ്സിലാക്കാന്ന് വെച്ചാൽ ഇതുപോലെ കട്ടിയുള്ള വളങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് ഇതൊക്കെ വെയിറ്റ് വരുന്ന വളങ്ങളാണല്ലോ, ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ഉപ്പെടുക്കുന്ന ചെറിയ സ്പൂണുണ്ടല്ലോ, അതിൻ്റെ ഒരു പകുതി സ്പൂണായിട്ടൊക്കെ നമ്മൾ എടുത്താൽ മതി. അതൊക്കെ ഒരു ഏകദേശം ഒരു 2 ഗ്രാമിൻ്റെ ഒരു അളവായിരിക്കും കേട്ടോ. ഇനി നമ്മൾ ഫോളിയറായിട്ട് നമ്മൾ കൊടുക്കുന്ന പലരും ചോദിക്കുന്നതാണ് നാനോ DAP, nano urea, അതേപോലെ തന്നെ നാനോ പൊട്ടാസ്യം. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ചെടിക്ക് നൈട്രജൻ്റെ ആവശ്യം വെച്ചാൽ ആദ്യഘട്ട വളർച്ചയിലൊക്കെയാണ് നൈട്രജൻ കൂടുതലായിട്ട് വേണ്ടത്. ആ ഒരു ടൈമിലാണ് നമ്മൾ നാനോ യൂറിയ കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് 2 ml എടുക്കാം, അതേപോലെ 2 to 5 ml വരെ എടുക്കാം. നമ്മൾ വേറെ രീതിയിൽ നൈട്രജൻ കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ 2 ml മാത്രം എടുത്താൽ മതി. നമ്മൾ എങ്ങനെയാണ് കൊടുക്കേണ്ടത് വെച്ചാൽ നമ്മളൊരു 15 ദിവസത്തെ ഗ്യാപ്പിൽ കൊടുത്താൽ മതി. ഇനി നമ്മൾ ചെടി ആദ്യം മാറ്റി നട്ടുന്ന ടൈമിലൊക്കെ നൈട്രജൻ കൂടുതൽ വേണമല്ലോ. ആ ഒരു ടൈമിൽ നമ്മൾ വേറെ രീതിയിൽ നൈട്രജൻ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലൊക്കെ ചെടികൾക്ക് ഇത് 2 ml എടുത്തിട്ട് നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിലായിട്ടൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി 1 ml എടുത്തിട്ടും നമുക്ക് ഇപ്പോൾ ആഴ്ചയിൽ കൊടുക്കാന്നുണ്ടെങ്കിൽ 1 ml എടുത്തിട്ട് നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിലായി സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലാതെ നമ്മൾ കൊടുക്കുമ്പോൾ ഒരു 15-20 ദിവസത്തെ ഗ്യാപ്പിലൊക്കെ നമ്മൾ 2 to 5 ml അടുത്ത് എടുത്താൽ മതി. 5 ml ഒക്കെ അത്രക്കും ആവശ്യമുണ്ട് എന്ന് തോന്നിയാൽ മാത്രം എടുത്താൽ മതി കേട്ടോ. 5 ml എടുത്തിട്ട് ഒരു കാരണവശാലും 10 ദിവസത്തെ ഗ്യാപ്പിലൊന്നും നമ്മളൊരു കാരണവശാലും സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. ഇനിയിപ്പോൾ നാനോ DAP ആണെന്നുണ്ടെങ്കിൽ ആ പൂക്കാനുള്ള ഒരു സ്റ്റേജിലാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ വേറെ രീതിയിൽ നമ്മൾ ഫോസ്ഫറസ് ഒന്നും കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് നാനോ DAP നമ്മൾ 5 ml വരെ എടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ 2 ml മാത്രം എടുത്താൽ മതി. ഒരു 15 ദിവസത്തെ ഗ്യാപ്പിൽ മാത്രം നമ്മൾ ഇലകളിൽ രാവിലെ ഫൈൻ സ്പ്രേ ആയിട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നാനോ പൊട്ടാഷ്യം അതേപോലെ തന്നെയാണ്. നാനോ പൊട്ടാഷ്യം നമ്മൾ കൊടുക്കുമ്പോൾ ഈ 15 ദിവസത്തെ ഗ്യാപ്പിൽ തന്നെ 2 ml എടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്ന വെച്ചാൽ നിങ്ങൾ SOP കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ നാനോ പൊട്ടാഷ്യം കൊടുക്കാനും പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് വളങ്ങൾ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നതെന്ന് വെച്ചാൽ തൊട്ട് മുന്നേ നമ്മൾ കൊടുത്ത വളത്തിൽ ഏതൊക്കെ മൂലകങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്, ആ മൂലകം തന്നെയാണ് നമ്മൾ വീണ്ടും കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അളവ് നല്ലോണം കുറയ്ക്കണം. അതേപോലെ കൊടുക്കുന്നതിൻ്റെ കാലാവധി നമ്മൾ കൂട്ടിക്കൊണ്ടുവരണം. കാരണം മിനിഞ്ഞാന്ന് നമ്മൾ SOP കൊടുത്തിട്ട് ഇന്ന് പോയിട്ട് നാനോ പൊട്ടാഷ്യം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അങ്ങനെയൊക്കെ കൊടുക്കുമ്പോഴാണ് ഈ ഇലകളിൽ അത് കരിച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. ഇനി നമ്മൾ കൊടുക്കുന്നതാണ് മൈക്രോ ന്യൂട്രിയൻസ്, വെച്ചാൽ ഫോളിയർ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുന്ന മൈക്രോ ന്യൂട്രിയൻസ്. അപ്പോൾ ഇതും ഇതേ രൂപത്തിൽ തന്നെ 2 ഗ്രാം എടുത്താൽ മതി നോർമലി പറയുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ആ ചെടിക്ക് മൈക്രോ ന്യൂട്രിയൻസ് ധാരാളമായിട്ട് വേണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 5 ഗ്രാം വരെ എടുക്കാം. പക്ഷെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഞാൻ ഇതിന് മുന്നേ ഡീറ്റെയിൽ ആയിട്ട് ഒരു video ചെയ്തിരുന്നു. കാരണം മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ വാങ്ങുമ്പോൾ അതിൽ ബോറോണിൻ്റെ അംശം എത്ര ഉണ്ട് എന്നുള്ളതും മറ്റു മൂലകങ്ങൾ എത്ര ഉണ്ട് എന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് വേണം വാങ്ങാൻ. കാരണം നമ്മൾ കേരളത്തിൽ നമ്മൾ കൃഷി ചെയ്യുന്ന ടൈമിൽ നമുക്ക് ബോറോണാണ് കൂടുതലായിട്ട് വേണ്ടത്, സിങ്കല്ല കൂടുതലായിട്ട് വേണ്ടത്. പക്ഷെ നമ്മളിവിടെ വരുന്ന പല മൈക്രോ ന്യൂട്രിയൻസിലും ചിലപ്പോൾ സിങ്ക് ആയിരിക്കും കൂടുതൽ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് വേണം നമ്മളത് വാങ്ങി ഉപയോഗിക്കാൻ വേണ്ടി. അപ്പോൾ ഇത് നമ്മൾ 15 ദിവസത്തെ ഗ്യാപ്പിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ഇന്ന പ്രായത്തിൽ എന്നല്ല, നമ്മൾ എല്ലാ ചെടികളുടെ എല്ലാ വളർച്ചാ ഘട്ടങ്ങളിലും മൈക്രോ ന്യൂട്രിയൻസ് വേണം. ഇനി നമ്മൾ ജൈവ രൂപത്തിൽ മൈക്രോ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് കൊടുക്കുന്ന കാലയളവ് നമുക്ക് മാസത്തിലൊരിക്കലൊക്കെ ആക്കാവുന്നതുമാണ് കേട്ടോ. ഇനിയിപ്പോൾ ബോറോൺ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നവരുണ്ട്. കാരണം നമ്മളിപ്പോൾ പൂക്കാനും കായ്ക്കാനും ആ ഒരു ടൈമിലൊക്കെ ബോറോൺ ഡെഫിഷ്യൻസി ചെടിയിൽ നല്ല രീതിയിൽ കാണിക്കും. ആ ചിലകളിലെ അഗ്രഭാഗം കരിഞ്ഞിട്ടും ഇലകളെ നരമ്പുകൾ എടുത്ത് കാണിച്ചിട്ടും അതേപോലെ കായ് കൊഴിച്ചിലായിട്ടൊക്കെ കാണിക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ ബോറോൺ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ ബോറോൺ വാങ്ങുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട, ഫോളിയർ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുന്നുണ്ട്, അതേപോലെ മണ്ണിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മണ്ണിൽ കൊടുക്കുന്നിടത്തിട്ട് ഇലകളിൽ ഒരു കാരണവശാലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കരുത് കേട്ടോ. നമ്മൾ ഇലകളിൽ ഏത് വളങ്ങളും സ്പ്രേ ചെയ്യാന്നുണ്ടെങ്കിൽ അത് ഫോളിയർ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുന്നതാണോ എന്നുള്ള നമ്മൾ ഉറപ്പ് വരുത്തണം. അതിനുശേഷം വേണം നമ്മൾ കൊടുക്കാൻ. അപ്പോൾ ബോറോൺ നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് മുന്നേ മൈക്രോ ന്യൂട്രിയൻസ് കൊടുത്താൽ ബോറോൺ എത്ര ഉണ്ട് എന്ന് നോക്കുക. ബോറോൺ ഒരു കാരണവശാലും അമിതമായിട്ട് ചെടിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇലകളിൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ബോറോൺ നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ബേസിക് ലെവലിൽ നോർമലി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ 1 ഗ്രാമോ 2 ഗ്രാമോ മാക്സിമം പോയാൽ 2 ഗ്രാമോ മാത്രം എടുത്താൽ മതി. അതും ബോറോണിൻ്റെ ആവശ്യം ആ ചെടിക്ക് നല്ല രീതിയിലുണ്ട് എന്ന് തോന്നിയാൽ മാത്രം അങ്ങനെ 2 ഗ്രാം വരെ നമ്മൾ എടുക്കുക. എന്നിട്ട് അതൊരു 15 അല്ലെങ്കിൽ ഒരു മാസത്തിലൊരിക്കൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അടിക്കടിയായിട്ട് നമ്മളൊരു കാരണവശാലും കൊടുക്കണ്ട. കാരണം പ്രത്യേകം ഞാൻ പറയുന്നുണ്ട്, മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ കൊടുക്കുമ്പോൾ അതിൽ ബോറോൺ ചെടിക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ള ഉറപ്പ് വരുത്തണം. ഇല്ല എന്നുണ്ടെങ്കിലും ചെടി ബോറോണിൻ്റെ ഡെഫിഷ്യൻസി കാണിച്ചാലും മാത്രമാണ് ഈ ഒരു അളവിലെടുത്തിട്ട് നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി പലരും ചോദിക്കുന്നതാണ് നമ്മളെ ഫിഷ് അമിനോ ആസിഡ് ഉണ്ടല്ലോ. അപ്പോൾ ഈ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ എത്ര അളവിലാണ് എടുക്കേണ്ടത്, ഫിഷ് അമിനോ ആസിഡ് നമ്മൾ സ്പ്രേ ചെയ്തിട്ട് ഇല കരിഞ്ഞു പോകുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ എടുക്കേണ്ടത് ഇതേപോലെ 2 ml നമ്മൾ എടുത്താൽ മതി. അത് ഇനി മാക്സിമം പോയാൽ ഒരു 3 ml വരെ മാത്രം നമ്മൾ പോയാൽ മതി, ഒരു നോർമലി പറയുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇത് ഫിഷ് അമിനോ ആസിഡ് നമ്മൾ ശരിക്കും മാസത്തിൽ ഒരിക്കൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് അതിരാവിലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി മണ്ണിൽ നമ്മൾ ഫിഷ് അമിനോ ആസിഡ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് 5 ml വരെ നമുക്ക് കൊടുക്കട്ടോ. 5 ml വരെ 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ മണ്ണിൽ മാസത്തിൽ ഒരിക്കൽ നമ്മൾ കൊടുക്കാവുന്നതുമാണ് കേട്ടോ. അതേപോലെ തന്നെ പലരും ചോദിക്കുന്നതാണ് നമ്മളെ സീവീഡ് എക്സ്ട്രാക്ട്. അപ്പോൾ ഇത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്നുള്ളത്. സീവീഡ് എക്സ്ട്രാക്ട് നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, പക്ഷെ നമുക്ക് മണ്ണിൽ കൂടെ കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ നമ്മൾ സീവീഡ് എക്സ്ട്രാക്ട് നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് 5 ml മണ്ണിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇലകളിൽ സ്പ്രേ ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് 2 3 ml നമ്മൾ എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ അടിക്കടി നമ്മൾ കൊടുക്കേണ്ടെന്ന് ആവശ്യമില്ല, മാസത്തിൽ ഒരിക്കലൊക്കെ ആയിട്ട് നമ്മൾ കൊടുത്താലും മതി കേട്ടോ. ഇനി പലരും നേരിടുന്നതാണ് ചെടികളിലെ ഈ ഫംഗസിന്റെ ആക്രമണം, അത് കുമിൾ രോഗങ്ങളായിട്ട് ഇതൊക്കെ തളിരില വരുമ്പോൾ അത് കരിഞ്ഞു പോവുക അങ്ങനത്തെ ഒക്കെ. അപ്പോൾ അതിനൊക്കെ പലരും ഉപയോഗിക്കുന്നതാണ് saaf. അത് ജൈവ രാസരൂപത്തിലുള്ളതാണ് saaf. അപ്പോൾ ഈ saaf എത്ര അളവിലാണ്? കാരണം എൻ്റെ video കാണുന്ന പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞ അളവുകളൊക്കെ എനിക്കറിയാം. 20 ഗ്രാം എടുത്തവരുണ്ട്, 5 ഗ്രാം എടുത്തവരുണ്ട്, 10 ഗ്രാം എടുത്തവരൊക്കെ ഉണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു കാരണവശാലും നമ്മൾ എടുക്കരുത്. കാരണം രാസമാണെന്നുണ്ട്, നമ്മളിപ്പോൾ കോപ്പറസി ക്ലോറൈഡ് ഉണ്ടല്ലോ നമ്മൾ ബോഡോംസ്, അപ്പോൾ അതിനെക്കാട്ടി ലേശം ഡോസേജ് കുറച്ചിട്ടുള്ളതാണ് സാഫിൽ വരിക അളവ്. അപ്പോൾ saaf നമുക്ക് വലിയ ദോഷം ചെയ്യാത്തൊരു രാസവളമാണ്, രാസ ഫംഗിസൈഡ് ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ അളവ് നമ്മളെപ്പോഴും 2 ഗ്രാം എടുത്താൽ മതി. ഒരു കാരണവശാലും അതിൻ്റെ കൂടുതൽ നമ്മൾ എടുക്കണ്ട. അപ്പോൾ ഇപ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ വരാതെ നമ്മൾ മുൻകരുതലായിട്ട് നമ്മൾ രാസരൂപത്തിൽ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ 2 ഗ്രാം എടുത്തിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ വിലങ്ങനെ വരില്ല. ഇനി വന്നു കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ അന്ന് നല്ല വന്ന കമ്പാന്നുണ്ടെങ്കിൽ അതൊന്ന് പ്രൂൺ ചെയ്തതിന് ശേഷം ഈ 2 ml തന്നെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒരു കണ്ടിന്യൂ ആയിട്ട് നമ്മളൊരു 2-3 പ്രാവശ്യം ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ശിഖരം, പുതിയ വന്ന ശിഖരം അത് മുളച്ച് ആ ഇലകൾ അത്യാവശ്യം പാകമാവുന്നവരെ നമുക്ക് ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് ഈ ഒരു അളവിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പിന്നെ നമ്മളൊരു രണ്ടാഴ്ചയിൽ കൊടുക്കുന്ന രൂപത്തിലാക്കാം. ഇനി അത് ജൈവ രൂപത്തിൽ നമ്മൾ കൊടുക്കല്ലോ, അത് ജൈവ രൂപത്തിൽ ഇത് വരാതെ നമ്മൾ കൊടുക്കുന്ന ഒരു സാധനമാണ് നമ്മൾ ഇത് സ്യൂഡോമോണസ് എന്ന് പറയുന്നത്. ഈ സ്യൂഡോമോണസ് ആണെന്നുണ്ടെങ്കിലും നമ്മളിപ്പം പൗഡർ രൂപത്തിലും കിട്ടും, അതേപോലെ ലിക്വിഡ് രൂപത്തിലും കിട്ടും. അപ്പോൾ സ്യൂഡോമോണസ് നമ്മൾ മാസത്തിലൊരിക്കൽ നമ്മൾ മണ്ണിൽ പൗഡർ രൂപത്തിൽ കൊടുക്കുകയെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വെള്ളത്തിൽ കലക്കി ഒഴിച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിലോ അത് നല്ലതാണ്. അപ്പം അങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ 20 ഗ്രാമാണ് നമ്മൾ എടുക്കേണ്ടത്. അത് ലിക്വിഡ് ആണെങ്കിൽ 5 ml ആണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മണ്ണിൽ മാസത്തിലൊരിക്കൽ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണിലൂടെ വരുന്ന ഫംഗസുകളൊക്കെ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ നമ്മൾ ചെടിയിൽ ഇതേപോലെ ഇപ്പോൾ നമ്മൾ കുമിൾ രോഗം അതേപോലെ ഇങ്ങനെ അടിക്കടി വരികയെന്നുണ്ടെങ്കിൽ നമ്മൾ ചെടികളിലെ ഇലകളിലും നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം വെച്ചിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ വന്നത് നമ്മൾ കാണാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പ്രൂൺ ചെയ്തതിന് ശേഷം നമ്മൾ സ്യൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും സ്പ്രേ ചെയ്ത് കൊടുക്കുക. വീണ്ടും 2 ദിവസം കഴിഞ്ഞിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ അത് പുതിയ തളിര് വരുന്നവരെ നമ്മൾ കറക്റ്റായിട്ട് നമ്മളത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇലകൾ നമ്മൾ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സ്യൂഡോമോണസ് പൗഡറാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അതിൻ്റെ തെളി എടുത്തിട്ടാണ് നമ്മൾ സ്പ്രേ ചെയ്യേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ അത് കുടുങ്ങാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് തളിരൽ അത്യാവശ്യം മൂക്കുന്നവരെ നമുക്ക് അങ്ങനെ ചെയ്തിട്ട് പിന്നെ നമുക്ക് മുൻകരുതലായിട്ട് ഒരു 10 ദിവസം 10 ദിവസം കൂടുമ്പോൾ നമ്മൾ സ്യൂഡോമോണസ് നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഒരു 2-3 ദിവസത്തെ ഗ്യാപ്പ് ബാക്കിലും മുന്നിലും നമ്മൾ ഇടണം. മറ്റു രാസവളങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമ്മൾ സ്പ്രേ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്യാപ്പ് ഇടുന്നത് നല്ലതാണ്. മണ്ണിലാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 15 ദിവസത്തെ ഗ്യാപ്പും നമ്മൾ ഇടണം കേട്ടോ. ഇനി പലരും ചോദിക്കുന്നതാണ് ഹുമിക് ആസിഡ് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്തുകൂടെ എന്നൊക്കെ. അപ്പോൾ ഹുമിക് ആസിഡ് നമുക്കൊരു വളമല്ല കേട്ടോ, അത് വളമായിട്ടല്ല നമ്മൾ കൊടുക്കുന്നത് ഹുമിക് ആസിഡ്. അപ്പോൾ മണ്ണിലേക്ക് നമ്മൾ ഹുമിക് ആസിഡ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ഹുമിക് ആസിഡ് നമുക്ക് ലിക്വിഡായിട്ടും കിട്ടും, അതേപോലെ ഗ്രാനുവലായിട്ടും കിട്ടും. അപ്പോൾ ലിക്വിഡ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ 5 ml 1 litre വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് മാസത്തിലൊരിക്കൽ മണ്ണിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഗ്രാനുവലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചെറിയ ഒരു 18 18 ഇഞ്ച് പോട്ടിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ആണ് നമ്മൾ നട്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് 50 ഗ്രാം വരെ ഹുമിക് ആസിഡ് എടുത്തിട്ട് മണ്ണിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരു മാസത്തിലൊരിക്കൽ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. അതിനിപ്പോൾ ലേശം ഒരു അളവ് കൂടിയാലോ ലേശം അളവ് കുറഞ്ഞാലോ യാതൊരുവിധ കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് കീടനാശിനിയായിട്ട് നമ്മൾ ജൈവ രൂപത്തിൽ നമ്മൾ മുൻകരുതലായിട്ട് കൊടുക്കുന്നത്, അതേപോലെ കീടശല്യം വരാതെ നമ്മൾ നിയന്ത്രിക്കാൻ വേണ്ടി തുടർച്ചയായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു സാധനമാണ് നമ്മൾ നീം ഓയിൽ, അത് വേപ്പെണ്ണ എന്ന് പറയും. അപ്പോൾ ഈ വേപ്പെണ്ണ നമ്മൾ എത്ര അളവിലാണ് എടുക്കേണ്ടത്? വേപ്പെണ്ണ അളവ് ലേശം കൂടിപ്പോയാലോ കുറഞ്ഞു പോയാലോ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ സാധാ വേപ്പെണ്ണാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ 20 ml നമുക്ക് എടുക്കാം. ഇനിയിപ്പോൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമാണെന്നുണ്ടെങ്കിൽ വേപ്പെണ്ണ വേറെ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്യാന്നുണ്ടെങ്കിൽ 20 ml എടുക്കാം. അതേ സ്ഥാനത്ത് നമ്മൾ ഇതേപോലത്തെ ബോട്ടിൽ അസാഡിറാറ്റിൻ അടങ്ങിയിട്ടുള്ള വേപ്പെണ്ണാണ് നമ്മൾ വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ 5 ml maximum പോയാൽ 10 ml നമ്മൾ എടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് പിന്നെ നമ്മൾ സോപ്പ് ലായനിയോ അങ്ങനെ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതന്നെ ഡയറക്റ്റായിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളൊരു മുൻകരുതലായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളൊരു 5 ദിവസം കൂടുമ്പോൾ മാക്സിമം പോയി ഒരാഴ്ചയിൽ ഒരിക്കലും നമ്മൾ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് പോയാൽ വെച്ചാൽ നമ്മളെ ചെടികളിലൊന്നും കീടശല്യം വരിങ്ങനെ വരില്ല. അത് നമ്മൾ വൈകുന്നേരങ്ങളിലാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അതേപോലെ നേരത്തെ ഞാൻ ഫംഗിസൈഡ് സാഫും സ്യൂഡോമോണസും പറഞ്ഞല്ലോ, അതും നമ്മൾ വൈകുന്നേരങ്ങളിലാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. കാരണം അന്തരീക്ഷത്തിലെ ചൂട് പോയതിന് ശേഷം പക്ഷേ വൈകുന്നേരങ്ങളിലാണ് നമ്മളെ ചെടിയിലേക്ക് കീടങ്ങളും അതേപോലെ ഫംഗസും ഒക്കെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വരും കേട്ടോ. കാരണം സൂര്യൻ ഉദിച്ചിരിക്കുന്ന ടൈമിൽ നമ്മളെ ചെടിയിൽ ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് പോയിട്ട് നമ്മൾ സാഫോ അല്ലെങ്കിൽ സ്യൂഡോമോണസോ ഇതൊക്കെ നമ്മൾ പോയിട്ട് രാവിലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ഗുണമൊന്നും കിട്ടുന്നതല്ല കേട്ടോ. ഇനി അതല്ലാതെ നമ്മളിപ്പോൾ കീടശല്യമൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബുവേറിയ, വെർട്ടിസീലിയോ അങ്ങനത്തെ ഒക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമല്ലോ, ഒക്കെ ഒരു ബാക്ടീരിയ ആയിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഇതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതും വൈകുന്നേരങ്ങളിലാണ്. അപ്പോൾ ഇതെടുക്കേണ്ട അളവ് എങ്ങനെയാ വെച്ചാൽ ഇപ്പോൾ ബുവേറിയും അതേപോലെയൊക്കെ വെർട്ടിസീലിയോ ഒക്കെ അങ്ങനെ പൗഡർ ആണെങ്കിൽ 20 ഗ്രാം എടുത്തിട്ട് അതിൻ്റെ തെളിയാണ് നമ്മൾ എടുക്കേണ്ടത്. അതേപോലെ ലിക്വിഡ് ആണെങ്കിൽ 5 ml നമുക്ക് എടുക്കാം. അതൊക്കെ അളവിൽ ലേശം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിച്ചിട്ടൊന്നും യാതൊരുവിധ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ കീടശല്യം നമ്മൾ ചെടിയിൽ കണ്ട് ഇപ്പോൾ പുഴുശല്യം നമ്മൾ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഇലകളൊക്കെ ഒന്ന് നോക്കുക. കാരണം നമ്മൾ കുറേയൊക്കെ നമ്മൾ കീടനാശിനി സ്പ്രേ ചെയ്യാതെ തന്നെ നമുക്ക് കീടങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും. ഇലകളിലെ ചുരുളിലൊക്കെ ഒരിക്കലും കീടങ്ങൾ ലാർവകൾ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്നെങ്കിൽ ഇല കട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ കൈ കൊണ്ടെടുത്തിട്ട് ആ ലാർവ ഒഴിവാക്കുക. അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കഞ്ഞിവെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം കീടങ്ങളെ ലാർവകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചത്തുപോകാൻ വേണ്ടി, അതൊന്നും ചെടിയിലേക്ക് അധികം അടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ബുവേറിയാണ് നമ്മൾ സ്പ്രേ ചെയ്യുന്നുണ്ടെങ്കിൽ കീടശല്യം നമ്മൾ കണ്ട് ഇപ്പോൾ മീലിമൂട്ടനും അതേപോലെ വെള്ളിച്ചനും കണ്ട് നമ്മൾ സ്പ്രേ ചെയ്ത് ഇന്ന് വൈകുന്നേരം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം കഴിഞ്ഞാൽ പിറ്റേന്ന് വീണ്ടും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു 2-3 പ്രാവശ്യം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതേപോലെ തൊട്ടടുത്ത് കളകളോ അടിക്കാടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അല്ല ഇനി തൊട്ടടുത്തുള്ള ചെടികൾ ഉണ്ടെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒക്കെ അടിഭാഗങ്ങളിലും മണ്ണിലൊക്കെ ആയിട്ട് നമുക്കത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ജൈവമാണ്, യാതൊരുവിധ ദോഷവുമില്ല കേട്ടോ. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്ത് കീടശല്യം നിയന്ത്രിച്ചതിന് ശേഷം നമ്മളിത് പിന്നെ കീടങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ സ്പ്രേ ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് വേപ്പെണ്ണ മിശ്രിതം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ പിന്നെ കീടങ്ങൾ വിലങ്ങനെ നമ്മൾ ചെടിയിലേക്ക് വരില്ല കേട്ടോ. പിന്നെ പലരും ചോദിക്കുന്നതാണ് നമ്മളെ ട്രൈക്കോഡർമ അതേപോലെ വാമ്. അപ്പോൾ ട്രൈക്കോഡർമ ഒരു ഫംഗസ് ആണ്, അത് മണ്ണിൽ കൊടുക്കുന്നതാണ്. അതേപോലെ വാമ് ഒരു ബാക്ടീരിയ ആണ്, വെച്ചാൽ മൈക്രോറീസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാക്ടീരിയ ആണ്. വെച്ചാൽ നമ്മളെ വേരിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, രോഗങ്ങളൊന്നും വരാതെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, വേരിനെ നല്ല ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ടും നമ്മളെ മണ്ണിനെ ശുദ്ധീകരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പാകത്തിലാക്കാനൊക്കെയാണ് നമ്മൾ വാമൊക്കെ കൊടുക്കുക. ആ വാമൊക്കെ കൊടുക്കുന്നതിൽ അളവുണ്ടോ എന്ന് പലരും ചോദിച്ചിരുന്നു. വാമ് കൊടുക്കുന്നതിൽ നമുക്ക് അളവ് കാര്യമായിട്ട് നോക്കുന്നത് ഒന്നെങ്കിൽ നമുക്ക് വെള്ളത്തിൽ കലക്കി വെക്കുക, അല്ലെങ്കിൽ നമ്മൾ പോട്ട് മിക്സിൽ മിക്സ് ആയിട്ടൊക്കെയാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് 10, ഇപ്പോൾ ചെറിയ ചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 10 ഗ്രാം എടുക്കാം. ഇനി അതിൽ വലിയ പോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് 100 ഗ്രാം വരെ നമുക്ക് എടുക്കാം. അപ്പോൾ അതിൻ്റെ അളവ് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അത് എത്രത്തോളം കൂടിയാലും നല്ലതാണ്, കുറഞ്ഞ് വെച്ചിട്ട് വലിയ കുഴപ്പങ്ങളും ഇല്ല കേട്ടോ. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇപ്പോൾ ട്രൈക്കോഡർമ അല്ലെങ്കിൽ വാമൊക്കെ കൊടുക്കാന്ന് നമ്മൾ മറ്റ് ഒരേ സമയത്ത് ഒന്ന് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇപ്പോൾ സ്യൂഡോമോണസ് നമ്മൾ കൊടുക്കുന്ന ടൈമിൽ നമ്മൾ ട്രൈക്കോഡർമ മണ്ണിൽ കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇതിൻ്റെ അളവോ അല്ലെങ്കിൽ കാലതാമസമോ നമ്മൾ നോക്കണ്ട. അത് നമുക്ക് ഫ്രീ ഉള്ള ടൈം ഇപ്പോൾ മാസത്തിലൊരിക്കലുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മണ്ണിലിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ശ്രദ്ധിക്കേണ്ടത് മാത്രമേ ഉള്ളൂ. രാസവളം മണ്ണ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത് ഇട്ട് കൊടുത്തിട്ട് യാതൊരുവിധ കാര്യമില്ല. അതേപോലെ ഇത് ഇട്ട് കൊടുത്താൽ ഉടനെ തന്നെ മറ്റു ജീവാണു വളങ്ങളൊന്നും നമ്മൾ കൊടുക്കാതിരിക്കുക. വളങ്ങളോ അല്ലെങ്കിൽ സ്യൂഡോമോണസ് പോലത്തോ ഫംഗിസൈഡോ അങ്ങനെയൊന്നും നമ്മൾ മണ്ണിൽ കൊടുക്കാതിരിക്കുക. അങ്ങനെ കൊടുത്താൽ ഇതിൻ്റെ ഗുണം നമുക്ക് കിട്ടൂല. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ ഒരു video ചെയ്യാനുള്ള കാരണം ഞാൻ മുമ്പ് പല വീഡിയോയിലും ഇതൊക്കെ ഓരോ ഭാഗങ്ങളായിട്ട് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ പലരും ഇത് കണ്ടിന്യൂ ആയിട്ട് ഡൗട്ടുകൾ കമൻറ്റിലൂടെ അതേപോലെ വാട്സാപ്പിലൂടെ നിരന്തരമായിട്ട് ചോദിക്കുന്നത് കൊണ്ടാണ് ഞാനിതിങ്ങനെ എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒറ്റ video ആയിട്ട് ഞാൻ ചെയ്തത്. അപ്പോൾ ഈ video നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank.